Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോവാം. അങ്ങനെ ഇന്നത്തെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ഫ്രിഡ്ജിനകത്ത് സാധനങ്ങൾ പെറുക്കി വെക്കുന്ന ടാസ്ക്, ആ ടാസ്കാണ് അവസാനിച്ചിരിക്കുന്നത്. വളരെ രസകരവും ഇൻട്രസ്റ്റിംഗുമായിട്ടുള്ള ടാസ്ക്. അതായത് മിഡ് വീക്ക് സസ്പെൻഷൻ അല്ലെങ്കിൽ എവിക്ഷൻ പ്രോസസ്സിലുള്ള 6 പേർക്കുള്ള ടാസ്കാണ്. അപ്പൊ ഇതില് ഓരോരുത്തർക്കും വേണ്ടി കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ അവർ തെരഞ്ഞെടുത്ത രണ്ടുപേരാണ് മത്സരിക്കുന്നത്. ഈ ടാസ്കിൽ എന്ന് പറയുന്ന കുറെ സാധനങ്ങളുണ്ട്. നിശ്ചിത സമയത്തിനുള്ളിൽ ഈ സാധനങ്ങൾ പറക്കി ഫ്രിഡ്ജ് നിറയ്ക്കുക. ടൈം കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ നിറച്ചിട്ടുള്ള ആളായിരിക്കും വിൻ ചെയ്യുക. ഏറ്റവും കുറവുള്ള ആളിന് അതനുസരിച്ച് പോയിന്റ് കുറഞ്ഞു കുറഞ്ഞു വരും, ഇന്നലത്തെ പോലെ. ഇതിലെ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആദ്യം ഫസ്റ്റത്തെ റൗണ്ടിൽ ഇത് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തത് ശരത്തും അനുവും കൂടെ ചേർന്നിട്ടാണ്. അനീഷിന് വേണ്ടി 68 എണ്ണം. അതായത് ഒരു ടൂൾ ബോക്സ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ടൂൾ ബോക്സിനകത്തുള്ള ഓരോ ഐറ്റവും ഒന്നായി കൺസിഡർ ചെയ്തിട്ട് അങ്ങനെ 68 എണ്ണം ഉണ്ടായിരുന്നു അവർക്ക്. രണ്ടാമത് വന്നത് നമ്മുടെ സരികയ്ക്ക് വേണ്ടി മത്സരിച്ച നെവിനും അതുപോലെ നമ്മുടെ അഭിലാഷുമാണ്. അവര് 54 എണ്ണം കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്നാമത് വന്നത് നമ്മുടെ ഷാനവാസും അതുപോലെ അക്ബറുമാണ്. ഒണിയിലിന് വേണ്ടിയിട്ടാണല്ലോ ഇവർ മത്സരിച്ചത്. 49 എണ്ണമാണ് ഇവർ കളക്ട് ചെയ്തത്. ആര്യനും ജിസേലും ചേർന്ന് 45 എണ്ണം കളക്ട് ചെയ്തു. അവര് മത്സരിച്ചത് റെനയ്ക്ക് വേണ്ടിയിട്ടാണ്. ശൈത്യയും നമ്മുടെ ബിൻസിയും ചേർന്നുകൊണ്ട് 45 എണ്ണം കളക്ട് ചെയ്തു. അവര് മത്സരിച്ചത് നമ്മുടെ രേണുവിന് വേണ്ടിയിട്ടാണ്. ആര്യയ്ക്ക് വേണ്ടി മത്സരിച്ചത് നൂറയും ബിന്നിയുമാണ്. 28 30 എണ്ണമാണ് ഇവർ ആദ്യം കളക്ട് ചെയ്തത്. അപ്പോഴാണ് ബിഗ് ബോസിന്റെ ട്വിസ്റ്റ്. അപ്പൊ ബിഗ് ബോസ് ചോദിച്ചു, അല്ല കുറച്ച് ലോജിക്കൊക്കെ വേണ്ടേ? ഞാൻ എന്തായാലും തലയണയും ബെഡും ബെഡ്ഷീറ്റും അപ്പൂപ്പനെയും അമ്മുമ്മയും ഒന്നും എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാറില്ല, ടൂൾസ് ബോക്സും വെക്കാറില്ല, ഒരു ലോജിക്കൊക്കെ വേണ്ടേ? സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടാസ്കിൽ ഫ്രിഡ്ജിൽ വെക്കേണ്ട ഐറ്റംസ് ഉണ്ടല്ലോ, അതാണ് വെക്കേണ്ടത്. അല്ലാതെ കണ്ണിക്കണ്ടത് എല്ലാം വാരി വെച്ചൂടാ. ബിഗ് ബോസ് എല്ലാം കൂടെ മിക്സ് ചെയ്താണ് കൊടുത്തത്. അപ്പൊ ഫ്രിഡ്ജിൽ വെക്കേണ്ട സാധനങ്ങൾ മാത്രമാണ് അതിനകത്ത് വെക്കേണ്ടത്. ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ എല്ലാം കൂടെ അങ്ങ് വാരി വെക്കുകയാണ് ചെയ്തത്, ചിന്തിക്കാതെ. അപ്പൊ എന്ത് ചെയ്തു, ഒന്നുകൂടി കൗണ്ട് ചെയ്തു. ഒന്നുകൂടി കൗണ്ട് ചെയ്തപ്പോഴേ സംഗതി മുഴുവൻ മാറി. ഇത്തവണ സാബുവാണ് ഒന്നാമത് വന്നത്. 47 ഐറ്റം, 6 പോയിന്റ് കിട്ടി സാബുവിന്. നമ്മുടെ ഷാനവാസും അക്ബറും ചേർന്ന് എടുത്തു കൊടുത്തതാണേ. രണ്ടാമത് വന്നത് രണ ഫാത്തിമയാണ്. 5 പോയിന്റ് കിട്ടി, 37 ഐറ്റം ആണ് കളക്ട് ചെയ്തത്. മൂന്നാമത് രേണുവാണ്, 32 ഐറ്റം കളക്ട് ചെയ്തു, 4 പോയിന്റ് കിട്ടി. നാലാമത് അനീഷ് 24 ഐറ്റം കളക്ട് ചെയ്തു, 3 പോയിന്റ് കിട്ടി. അഞ്ചാമത് സരിക 23 ഐറ്റം കളക്ട് ചെയ്തു, 2 പോയിന്റ് കിട്ടി. അവസാനം ശാരിക 19 ഐറ്റം കളക്ട് ചെയ്തു, 1 പോയിന്റ് കിട്ടി. സോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അതായത് ട്വിസ്റ്റ് അവിടെ ആരും പ്രതീക്ഷിച്ചില്ല. കാരണം ഇത് ഫ്രിഡ്ജിൽ വെക്കുന്നു എന്ന് പറഞ്ഞപ്പോ അങ്ങനെ ചിന്തിക്കണമായിരുന്നു. എടുത്തു ചാടിയിട്ട് എല്ലാവരും കൂടെ എല്ലാം പൊറുക്കി കൊണ്ട് വെച്ചു. അപ്പോഴാണ് ബിഗ് ബോസിന്റെ തഗ്, ഞാനിതൊന്നും ഫ്രിഡ്ജിൽ വെക്കാറില്ല. അതോടെ ഗെയിം ആ നിമിഷം കംപ്ലീറ്റ് അങ്ങ് മാറുകയാണ് ഉണ്ടായത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.
Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവില് വീണ്ടും ട്വിസ്റ്റ് ആണ്. ഇത്തവണ ബിഗ് ബോസ് ആണ് ട്വിസ്റ്റ് കൊണ്ടുവന്നത്. മത്സരാർത്ഥികളോട് വിളിച്ചിട്ട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ടീമിന്റെ പ്രവർത്തനത്തിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ? 6 പേരോടുമാണ് ചോദിക്കുന്നത് കഴിഞ്ഞ ടാസ്കിലുള്ള പ്രകടനത്തിൽ സാറ്റിസ്ഫൈഡ് ആണോ എന്ന്. അതില് ശാരിക ബിന്നി അത്ര നന്നായി പെർഫോം ചെയ്തില്ല എന്ന് പറയുന്നു. അവിടെ ഒരു ചെറിയ വഴക്കുണ്ടാവുന്നു. അതുപോലെ അനീഷ് നമ്മുടെ അനുമോളുടെയും ശരത്തിന്റെയും പ്രകടനത്തിൽ സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയുന്നു. പകരം എന്തെങ്കിലും ഒരു മാർഗം കാണണം, ഇല്ലെങ്കിൽ ഈ വീട്ടിലെ എന്റെ നിലനിൽപ്പ് തന്നെ പ്രശ്നത്തിലാകുമെന്ന് പറയുന്നു. അങ്ങനെ അതേ തുടർന്ന് നമ്മുടെ അപ്പാനിയും അനുമോളും വളരെ ഇമോഷണൽ ആയിട്ട് സംസാരിക്കുകയും വലിയൊരു വഴക്കുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. കാരണം അനീഷ് പറഞ്ഞത് അവർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവർ വളരെ ആത്മാർത്ഥമായിട്ടാണ് പരിശ്രമിച്ചത് എന്നാണ് അവർ പറയുന്നത്. അതിനുശേഷം ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നു. ആ ട്വിസ്റ്റ് എന്ന് പറയുന്നത്, അതായത് ടീമിനെ ഒന്ന് ഷഫിൾ ചെയ്തു. ബിഗ് ബോസ് എല്ലാവരുടെയും പേരെഴുതി ഒരു ബൗൾ ഇടാൻ പറഞ്ഞു. എന്നിട്ട് ഓരോരുത്തരായിട്ട് വിളിച്ചിട്ട് 2 പേരെടുക്കാൻ പറഞ്ഞു. അപ്പൊ ആദ്യം വന്നത് രണയാണ്. രണ എടുത്തപ്പോ ബിന്നിയും ശരത്തുമാണ് രണയുടെ പുതിയ ടീം അംഗങ്ങൾ എന്ന് പറയുന്നത്. രണ്ടാമത് വന്നത് സരികയാണ്. സരികയ്ക്ക് കിട്ടിയത് അക്ബറും അനുമോളുമാണ്. ഇനി മുതൽ അവരായിരിക്കും സരികയ്ക്ക് വേണ്ടിയിട്ട് കളിക്കുക. രേണുവാണ് മൂന്നാമത് വന്നത്. ഷാനവാസും നെവിനുമാണ് രേണുവിന് കിട്ടിയത്. രേണുവിന് വേണ്ടിയിട്ട് ഇവരായിരിക്കും ഇനി കളിക്കുക. ശാരികയാണ് അടുത്ത് വന്നത്. ബിൻസിയും അഭിലാഷുമാണ് ശാരികയ്ക്ക് കിട്ടിയത്. അടുത്തതായിട്ട് വന്നത് നമ്മുടെ സാബു ആണ്. ജിസേലും ആര്യനുമാണ് സാബുവിന് കിട്ടിയ പേരുകൾ. അനീഷിന് അവസാനമായിട്ടാണ് വന്നത്. ശൈത്യ, ആദില, നൂറ എന്നിവരാണ് അനീഷിനൊപ്പം കിട്ടിയത്. അപ്പൊ ഇനി ഇവരൊക്കെ ആയിരിക്കും ഈ 6 പേർക്ക് വേണ്ടിയിട്ട് മത്സരിക്കുക. അങ്ങനെ ഒരു ചെറിയ ഒരു ട്വിസ്റ്റ് ഗെയിമിൽ വന്നിരിക്കുകയാണ്.